ഹലോ, അസ്സാം വലൈക്കും. Welcome to my YouTube channel. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിരിക്കുന്നല്ലോ അല്ലേ? അൽഹംദുലില്ലാ, ഞങ്ങളും ഇവിടെ സുഖമായിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത് ഒരു ഫ്രൈഡേ വ്ളോഗാട്ടോ. ഫ്രൈഡേ എന്ന് പറയുമ്പം നമ്മുടെ എന്താ പറയുക, ജുമ ഉണ്ട്, പിന്നെ നബിദിനാണ്, ഓണാണ്, തിരുവോണമാണ്. അപ്പോൾ എല്ലാം കൂടി ഒന്നിച്ച് വന്ന ഒരു ദിവസമാട്ടോ. അപ്പോൾ ആ ഒരു ദിവസത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെയാണ് ഞാൻ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാണ്ട് മുഴുവനായിട്ട് കാണാം. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്കും ഷെയറും കമൻറ്റും ഒക്കെ ചെയ്യാം. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്തേക്കണം കേട്ടോ. അടുത്തുള്ള ഒരു ബെൽ ബട്ടൺ കൂടി പ്രസ് ചെയ്യുകയാണെങ്കിൽ ഞാനിടുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പം വെള്ളിയാഴ്ച രാവിലെ എഴുന്നേറ്റ് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ കഴിച്ചിട്ട് പിന്നെ ഇക്കായും അസാനും കൂടെ ജുമായിക്ക് പള്ളിയിലേക്ക് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അതിൻ്റെ വീഡിയോ ഒന്നും ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നില്ല, കാരണം ഐസായും ഭയങ്കര നിർബന്ധമായിരുന്നു, ഓൾക്കും കൂടി പോകണമെന്ന് പറഞ്ഞിട്ട് ഭയങ്കര നിർബന്ധമായിരുന്നു. അപ്പോൾ അവളെയും കൂടെ വിട്ട് കഴിഞ്ഞാൽ രണ്ടുപേരും ഭയങ്കര ഓട്ടവും ബഹളമൊക്കെ ആയിരിക്കും. അപ്പം ഇക്കാക്ക് നമസ്കരിക്കാനും പറ്റില്ല, പിന്നെ ഇവർ രണ്ടാളും നല്ല ബഹളമായിരിക്കും. അങ്ങനെ പിന്നെ അവളെ ഞാൻ ആ ഒരു സമയത്ത് കിടത്തി ഉറക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇവർ പള്ളിയിൽ നിന്ന് തിരിച്ച് വരുന്ന സമയത്ത് നെയിമൊക്കെ രജിസ്റ്റർ ചെയ്തിട്ടാട്ടോ വന്നിട്ടുണ്ടായിരുന്നത്. അതിന് ശേഷം ഇവർ വന്നിട്ട് നമ്മൾ sandhya കഴിക്കാനായിട്ട് പോവാട്ടോ. അപ്പോൾ എപ്പോഴും ചിക്കനൊക്കെ ആയതുകൊണ്ട് ഇന്നിപ്പോൾ എന്തായാലും sandhya തന്നെ ആക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. എന്തായാലും തിരുവോണമൊക്കെ ആണല്ലോ. അപ്പോൾ നമ്മളിവിടെ ഷാർജ മുവൈലയിലുള്ള the fish റെസ്റ്റോറൻറ്റിലേക്കാട്ടോ പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ചെന്ന് ഡോറ് ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ അവിടെ നമ്മുടെ വരവേൽക്കാനായിട്ട് മാവേലി നിൽക്കുന്നുണ്ടായിരുന്നു. അസാനും ഐസായും മാവേലിനെ കണ്ടപ്പോൾ നല്ല പേടിച്ച് നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇക്ക എടുത്ത് പിന്നെ കുറച്ചൊന്ന് ഫോട്ടോയ്ക്ക് അങ്ങനെ നിൽക്കുന്നുണ്ടായിരുന്നു. എന്നോടൊന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു അവിടെ മാവേലി നിൽക്കുന്നുണ്ടാക്കുന്നൊക്കെ രജിസ്റ്റർ ചെയ്യാൻ പോയപ്പോഴത്തേക്കും ഞാൻ പേടിച്ചു എന്നൊക്കെ അസാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ sandhya കഴിക്കാനായിട്ട് പോയിട്ടുള്ളത് ഷാർജ മുവൈലയിലുള്ള ഈ ഒരു ദേ ഫിഷ് റെസ്റ്റോറൻറ്റിലേക്കാട്ടോ. നല്ല അടിപൊളി ഊണാണ് ഇവിടുത്തത്. നമ്മൾ ഇടയ്ക്ക് ഇവിടെ വന്നിട്ട് ഊണ് കഴിക്കാറുണ്ട് കേട്ടോ. പിന്നെ മെയിൻ സ്പെഷ്യലായിട്ടുള്ള ഐറ്റംസ് എന്ന് പറയുന്നത് ഇവിടെ ഇങ്ങനെ ഫിഷ് ഉണ്ട്. ഇതിൽ നമുക്ക് സെലക്ട് ചെയ്തിട്ട് കൊടുക്കാം കേട്ടോ, ഏത് ഫിഷ് വേണമെങ്കിലും. അവർ നമുക്ക് ഗ്രില്ലും കാര്യങ്ങളൊക്കെ ആ ഒരു സമയത്ത് റെഡിയാക്കി തരും. അങ്ങനെ സീ ഫുഡ് ഐറ്റംസിന് നല്ല അടിപൊളിയാണ്. പിന്നെ ഊണ് നല്ലതാണ്. അപ്പോൾ അങ്ങനെയായിട്ട് നമ്മൾ വന്നിട്ടുള്ളതാട്ടോ. അപ്പോൾ ഫസ്റ്റ് സ്റ്റാർട്ടറായിട്ട് ദേ ഇങ്ങനെ ഒരു ജ്യൂസ് തരും കേട്ടോ. വാട്ടർ മെലോണും ജിഞ്ചറൊക്കെ ഇട്ട് അടിച്ചിട്ടുള്ള ഒരു ജ്യൂസാണ്. പിന്നെ അതിനുശേഷം ദേ onasadhya യും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ ഒരുപാട് വീഡിയോസൊന്നും എടുക്കാൻ പറ്റില്ല, കാരണം നല്ല തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അതിൻ്റെ കൂടെ നമ്മളൊരു പ്രോൺസ് ഇങ്ങനെ ഫ്രൈയും കൂടെ പറഞ്ഞിട്ടുണ്ടായിരുന്നേ.
പിന്നെ നമ്മൾ രണ്ടുപേരും മാത്രമേ sandhya വാങ്ങിച്ചിട്ടുള്ളൂ. കാരണം ഇവർക്ക് വാങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു sandhya എന്തായാലും കഴിയില്ലല്ലോ. പിന്നെ അതിൻ്റെ കൂടെ കഴിച്ചിട്ടുണ്ടായിരുന്നു രണ്ട് തരം പായസവും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ സദ്യയും കാര്യങ്ങളൊക്കെ കഴിച്ച് വീട്ടിലേക്ക് വന്ന് കുറച്ച് നേരം ഒന്ന് കിടന്ന് ഉറങ്ങി എഴുന്നേറ്റ് അപ്പോൾ അവസാനം വിശക്കുന്നെന്ന് പറഞ്ഞപ്പോൾ പിന്നെ ഒരു കട്ടൻ ചായയൊക്കെ ഇട്ട് ഫ്രിഡ്ജിൽ ഫ്രഞ്ച് ഫ്രൈസ് ഇരിപ്പുണ്ടായിരുന്നു, അതും ഒന്ന് ഫ്രൈ ആക്കിയിട്ട് എടുക്കുക കേട്ടോ. പിന്നെ സോസൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ പിന്നെ കുറച്ച് നേരം നമ്മൾ എന്താ പറയുക ഇതൊക്കെ കഴിച്ച് പിന്നെ കുറച്ച് അപ്പുറത്തുനിന്ന് ഇൽഹാനൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവർ കുറച്ച് നേരം കളിച്ചിട്ടൊക്കെ നമ്മൾ പിന്നെ വൈകിട്ടൊന്ന് പുറത്തേക്ക് ഇറങ്ങാമെന്നൊക്കെ പ്ലാൻ ചെയ്ത് ഇരിക്കുക കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ ഓണവും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് തന്നെ റോഡിലും കാര്യങ്ങളൊക്കെ നല്ല ട്രാഫിക്കും ഒക്കെ ഉണ്ടായിരിക്കുമെന്ന് വിചാരിച്ചിട്ട് നമ്മൾ പിന്നെ ദൂരേക്കൊന്നും പോയിട്ടുണ്ടായിരുന്നില്ല. അടുത്ത ഇവിടെ സഫാരി മോളിലേക്ക് കേട്ടോ പോയിട്ടുണ്ടായിരുന്നത്. അവിടെ തന്നെ എത്താനായിട്ട് നല്ല ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു, ഫുള്ള് ട്രാഫിക്കായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ ഞങ്ങളെ ഇറക്കിയിട്ട് ഇക്ക കാറ് പാർക്ക് ചെയ്തിട്ട് വരാമെന്നും പറഞ്ഞിട്ട് ഇക്ക പോയിട്ടുണ്ട് കേട്ടോ. അപ്പം നല്ല തിരക്കുണ്ടായിരുന്നു. നമ്മൾ നേരെ മാളിൽ ആ ഒരു എന്താ പറയുക ഫേർണിച്ചറിൻ്റെയൊക്കെ ആ ഒരു സെക്ഷനിലേക്കാട്ടോ പോയിട്ടുണ്ടായിരുന്നത്. ചുമ്മാ അവിടെയൊക്കെ ഒന്ന് നോക്കാമെന്ന് വെച്ചിട്ട് പോയിട്ടുണ്ടായിരുന്നതാണ്. ഇപ്പം സിക്സ്ത് ആനിവേഴ്സറി ആയതുകൊണ്ട് തന്നെ ഒരുപാട് ഓഫേഴ്സും കാര്യങ്ങളും ഡിസ്കൗണ്ടും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ജസ്റ്റ് നമ്മളിങ്ങനെ അവിടെയൊക്കെ ഒന്ന് നോക്കി ഇവർ കളിക്കുന്ന ആ ഒരു സെക്ഷനിലേക്കൊക്കെ പോയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഉള്ളിലേക്കൊന്നും കയറിയിട്ടുണ്ടായിരുന്നില്ല, നല്ല തിരക്കുണ്ടായിരുന്നതുകൊണ്ട്. അങ്ങനെ പിന്നെ അവിടെ ആ ഒരു ഫർണിച്ചറിൻ്റെ ആ ഒരു സെക്ഷനിൽ ഒരുപാടിങ്ങനെ ഈ ഓഫറിലുള്ള കുറേ പാത്രങ്ങളും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെയൊക്കെ നോക്കാമെന്ന് വിചാരിച്ചിട്ട് മുകളിൽ വന്ന കേട്ടോ. പിന്നെ ഫസ്റ്റ് നമ്മൾ കയറി വരുന്ന ആ ഒരു സ്ഥലത്ത് ഇങ്ങനെ ഈ നമ്മുടെ എന്താ പറയുക കഥകളീൻ്റെയും പിന്നെ മാവേലീനെയും ഒക്കെ ആക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതുപോലെ തന്നെ കുട്ടികൾക്ക് ഇങ്ങനെ ഊഞ്ഞാലാടുന്നതിന് വേണ്ടിയിട്ട് അവിടെ ഇങ്ങനെ അതും ചെയ്തു വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് നേരം അവിടെ നിന്ന് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഒരുപാട് നല്ല തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് നേരം അവിടെ നിന്ന് വീഡിയോസും ഫോട്ടോസൊക്കെ എടുത്തതിന് ശേഷം നമ്മൾ ഉള്ളിലേക്ക് കയറി പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഉള്ളിൽ ഈ അലമാര, സോഫ അങ്ങനെയൊക്കെ ഒരുപാട് ഓഫേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ കുറച്ച് നേരം നമ്മളവിടെ നിന്ന് കറങ്ങിയിട്ട് പിന്നെ നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ ഈ ഒരു വിശേഷങ്ങളെന്ന് പറയുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് കൂടെ ചെയ്യാം കേട്ടോ. മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ബൈ.